പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഇന്ന് അന്താരാഷ്ട്ര കടുവാ ദിനം. ഓരോ ജീവികളും പ്രകൃതിയുടെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. ഒരു കഥ കേൾക്കൂ, കടുവകളില്ലാതായാൽ. നമ്മുടെ കാട്ടിൽ ഈയിടെയായി കടുവകളെ തീരെ കാണാനില്ലല്ലോ, കരടിയപ്പൂപ്പൻ ആശങ്കയോടെ ചോദിച്ചു. അത് നല്ല കാര്യമല്ലേ, സാധുമൃഗങ്ങൾക്ക് ഭയം കൂടാതെ നടക്കാൻ കഴിയുമല്ലോ, ചില്ലുക്കുരങ്ങൻ പറഞ്ഞു. അതങ്ങനെയല്ല, കടുവകളുടെ എണ്ണം കുറയുന്നത് കാടിന് ദോഷമാണ്. കാട്ടിൽ കടുവകളില്ലാതായാൽ മാനും മുയലും പെരുകുമല്ലോ. പുല്ലും പഴങ്ങൾ കിഴങ്ങുവർഗം എല്ലാം ഒരുപോലെ തീർന്നു പോകും. കടുവകൾ ഉള്ളതിനാലാണ് മാനുകളുടെ എണ്ണം പെരുകാതിരിക്കുന്നത്. കടുവകൾ തീരെ ഇല്ലാതായാൽ മാനുകളും മുയലുകളും വർദ്ധിച്ചു വർദ്ധിച്ചു വരും. അവ ഒന്നിച്ച് മേഞ്ഞു നടക്കും. അപ്പോൾ അവർക്ക് തിന്നാനുള്ള പുല്ലുകളും കിഴങ്ങുകളും കാട്ടിൽ അവശേഷിക്കാത്ത അവസ്ഥയാകും. ശരിയാ, അത് ഞാൻ ചിന്തിച്ചില്ല, കുരങ്ങച്ചൻ പറഞ്ഞു. കാട്ടുമൃഗങ്ങളുടെ എണ്ണം കൂടിയാൽ എല്ലാവരും ഒരുമിച്ച് പട്ടിണി കിടന്ന് ചാകും. ഈ രീതിയിൽ കുറച്ചെങ്കിലും എണ്ണം കുറഞ്ഞാൽ ഉള്ളവർക്ക് സുഖമായി കഴിയാനുള്ള ഭക്ഷണം കാട്ടിലുണ്ടാവും, അപ്പൂപ്പൻ കുരങ്ങ് പറഞ്ഞു. കടുവകൾ ഓടിച്ചു പിടിക്കുമ്പോൾ ആരോഗ്യമുള്ള മൃഗങ്ങൾ രക്ഷപ്പെടും. അവ അതിജീവിച്ച് കാടിന് കരുത്താവും. ആരോഗ്യം ഇല്ലാത്തവരാണ് കുഴഞ്ഞു പോവുക, അല്ലേ? അമ്മൂമ്മ കുരങ്ങ് ചോദിച്ചു. സംശയമെന്താ? കരുത്തുള്ളവർ അതിജീവിക്കും. അതാണ് കാടിൻ്റെ നിയമം. അപ്പോൾ കരുത്തുള്ള കുറച്ചു കടുവകൾ ഉണ്ടായാൽ മതിയല്ലേ അപ്പൂപ്പാ? ചില്ലു ചോദിച്ചു. അതേ മോനെ, എല്ലാത്തരം മൃഗങ്ങളും ഒരു കാട്ടിലുണ്ടാവണം. ഏതെങ്കിലും ഒരു വിഭാഗം ഇല്ലാതായാൽ അതിൻ്റേതായ ദോഷങ്ങളുണ്ടാവും. ഒരു വിഭാഗം മാത്രം പെരുകിയാൽ അതിലേറെ ദോഷമാണ്, അപ്പൂപ്പൻ മറുപടി നൽകി. അധികമായാൽ അമൃതം വിഷം എന്നല്ലേ? അമ്മൂമ്മ കുരങ്ങ് ചോദിച്ചു. അത് തന്നെ, മുതിർന്നവർ ഒരുമിച്ച് മറുപടി നൽകി.